പ്രമുഖ ഇലക്ട്രിക് വാഹന ബ്രാൻഡായ ന്യൂമറോസ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ കേരളത്തിലെ ആദ്യ ഷോറൂം തൂമ്പ മോട്ടോഴ്സിന്റെ അഞ്ചാമത്തെ ശാഖയായി കൊടുങ്ങല്ലൂർ ടി കെ എസ് പുരത്ത് പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മാനസ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാതൃഭൂമി സീഡിന്റെ മധുരവനം പദ്ധതിയുമായി സഹകരിച്ച് നടന്ന ഫലവൃക്ഷങ്ങളുടെ വിതരണവും മാനസ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഓരോ വീട്ടിലും മധുരവനത്തിന് തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ന്യൂമറോസ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ആദ്യത്തെ ഷോറൂം കേരളത്തിൽ ചുവടുറപ്പിക്കുന്നത്. മാലിന്യമുക്ത കേരളം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തോടൊപ്പം ഒരു തൈ നടാം എന്നതാണ് മാതൃഭൂമി സീഡിന്റെ മധുരവനം എന്ന ഈ പദ്ധതിയിലൂടെ തൂമ്പ മോട്ടോഴ്സ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ന്യൂമറോസ് vice president Ramkumar, senior manager Kiran, A G M marketing Shanoy, service G M Ravikiran, service manager Dinesh, assistant marketing manager Rishikesan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കലാഭവൻ ജോഷിയയുടെ സാന്നിധ്യം ചടങ്ങുകൾക്ക് കൂടുതൽ കൊഴുപ്പേകി. വ്യക്തിഗത ഉപയോഗത്തിന് വേറെയും വാണിജ്യ ഉപയോഗത്തിന് വേറെയുമായി രണ്ട് തരത്തിലാണ് ന്യൂമറോസ് വാഹനങ്ങൾ ലഭ്യമാകുന്നത്. സൗകര്യപ്രദമായ ചാർജിംഗ് സംവിധാനവും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ I D C മൈലേജും വിവിധതരം ലോഡുകൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള സ്ഥലവും തുല്യ ഭാരവിതരണവും മികച്ച ഹാൻഡ്ലിംഗും പന്ത്രണ്ട് അലോയ് വീലുകളും വാണിജ്യ വിതരണത്തിനായുള്ള വാഹനങ്ങൾക്ക് നൽകുമ്പോൾ കൂടുതൽ ശക്തിയും nine one four M M split സീറ്റുകളും വേഗതയും ബാറ്ററി ചാർജും തത്സമയ റേഞ്ചും കാണിക്കുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേയും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ I D C മൈലേജും വ്യക്തിഗത വാഹനങ്ങൾക്ക് ന്യൂമറോസ് ഉറപ്പു നൽകുന്നു. പ്രവർത്തനക്ഷമതയും സുതാര്യതയും ഗുണമേന്മയുമുള്ള സംവിധാനത്തിലൂടെയാണ് ന്യൂമറോസ് വാഹനങ്ങൾ തൂമ്പ മോട്ടോഴ്സിലൂടെ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. തൂമ്പ മോട്ടോഴ്സ് പാർട്ട്ണർമാരായ സിയാവുദ്ദീൻ, നൌഷാദ്, റിയാസ്, അഷ്റഫ്, അജ്മൽ ഖാൻ, ആഷിഫ് ഖാൻ, ഷാഹുൽ, ഷാജി, റാഫി, നാസർ, അബ്ദുൽ സലീം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം ഉദ്ഘാടന ദിവസം ആദ്യത്തെ കസ്റ്റമർ അബ്ദുൾ ഫാഫൂറിന് വൈസ് പ്രസിഡന്റ് രാംകുമാർ, മാനസ രാധാകൃഷ്ണൻ.